Dileep ആകെ തകർന്ന് ഇടിഞ്ഞുപോയി. ദിലീപിൻ്റെ പുതിയൊരു പടം ബബ്ബ ബബ്ബ റിലീസാവാൻ പോണ്. ആളുകൾ പ്രതികരിക്കുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടി ചെക്ക് ചെയ്തറിയാൻ പറ്റും. ഇത്രയും പ്രായത്തിൽ, ഈ പ്രായം ഇത്രയായിട്ടും നിങ്ങൾ നാണമല്ലേ ദിലീപേട്ടാ ഇപ്പോഴും ഇതുപോലെ തന്നെ ഈ ഒരു വക പോക്കറ്റിൽ കൈ ഇട്ട് പാട്ടും പാടി ഇങ്ങനെ അഭിനയിക്കാൻ? എന്താ നിങ്ങൾ കാണിക്കണേ? അതുപോലെ തന്നെ ഇനിയും ഈ പഴയ മാതിരി തന്നെയുള്ള ആ പടം ഫോളോ അതേപോലെ തന്നെ പകർത്തി പകർത്തി ഒരേ മാതിരി തന്നെ സെയിം ഒരേ ശൈലിയിൽ തന്നെയുള്ള പടങ്ങൾ അഭിനയിച്ച് നിങ്ങൾക്ക് മാറാൻ കഴിയണില്ല ഇപ്പോഴും. നിങ്ങൾ ഈ cinima മാറിയത് ഈ നമ്മുടെ മലയാള cinima മാറിയത് കണ്ടിട്ടില്ലേ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. സത്യത്തിൽ ദിലീപിൻ്റെ ഈ അഭിനയം ഇങ്ങനെ മാറിയത് കൊണ്ടോ അല്ലെങ്കിൽ മാ ഇങ്ങനെ ഒരു ശൈലി മാത്രമല്ല ജനങ്ങൾ പ്രതികരിക്കുന്നത്. കാരണം മലയാള സിനിമയിൽ വ്യത്യസ്തമായ വേഷങ്ങൾ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ദിലീപ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായ ചാന്തുപൊട്ട്, എന്താ പെർഫോമൻസ്, അതേമാതിരി തന്നെ ഒരു ചാന്തുപൊട്ടിൻ്റെ അതേ ശൈലിയിൽ തന്നെ അഭിനയിച്ച് വിജയിപ്പിച്ച ദിലീപ്, കുഞ്ഞിക്കൂനൻ അത്രയും പെർഫെക്റ്റായിട്ട് മലയാളത്തിൽ ആരും അഭിനയിച്ചിട്ടില്ല എന്ന് പറയാം. അതുപോലെ തന്നെ വ്യത്യസ്ത സൗണ്ട് തോമ, മായാമോഹിനി, ഇതൊക്കെ അഭിനയിക്കുകയും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റോടുകൂടി ഡബും ചെയ്ത് വിജയിപ്പിച്ച ഒരു നടൻ മലയാളത്തിൽ വേറെ ഇല്ല. ശരിക്കും കമലഹാസനാണ് ഇതുപോലെ തമിഴിൽ അഭിനയിച്ച് പെർഫോം ചെയ്യുന്ന ഒരാൾ. അതേപോലെ തന്നെ ദിലീപ് ആ എടുക്കുന്ന ആ റോള് കറക്റ്റായിട്ട് ഒരു ഫാൾട്ടും ഒരു പോരായ്മയും തോന്നാതെ അഭിനയിപ്പിച്ച് വിജയിപ്പിച്ച ഒരാളാണ് ദിലീപ്. പണ്ട് ഈ മിമിക്രി അവതരിപ്പിക്കുമ്പോൾ ഇതുപോലെ തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ മോഹൻലാലിൻ്റെയും അതുപോലെ മോഹൻലാൽ മാത്രമല്ല അന്നത്തെ കാലഘട്ടത്തിൽ പ്രതാപചന്ദ്രൻ്റെയൊക്കെ ആ സൗണ്ട് എടുക്കാൻ അന്ന് ദിലീപിനെ വെട്ടാൻ ആളുണ്ടായിരുന്നില്ല. അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുമായിരുന്നു ദിലീപ്. അങ്ങനെ അവിടെ നിന്ന് വളർന്ന് വളർന്ന് വന്ന ആൾ. അത് മാത്രമല്ല കുടുംബ സദസ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടനായിരുന്നു. എല്ലാ ഫാമിലിക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മറ്റേ സി ഡി മൂസയൊക്കെ സ്കൂളിലെ പിള്ളേരെ വരെയും കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത സിനിമയായിരുന്നു. സ്കൂളിലെ പിള്ളേർ സി I D Musa കാണാൻ വേണ്ടി സ്കൂളിൽ നിന്ന് എല്ലാ സ്കൂളുകളിൽ നിന്നും പിള്ളേരെ തിയേറ്ററിലേക്ക് cinima കാണിക്കാൻ കൊണ്ടുപോകും. നമ്മൾ സ്കൂളുകളിൽ നിന്ന് പിള്ളേരെ കൊണ്ടുപോകുമല്ലോ. എന്ത് രസകരമായിട്ടാണ് ആ പടമൊക്കെ പുള്ളി വിജയിപ്പിച്ചത്. അതുപോലെ ദിലീപിൻ്റെ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രസം തോന്നുമായിരുന്നു. അത് ഇഴുകിച്ചേർന്ന് നമ്മൾ നമുക്കൊരു സുഖം കിട്ടും. ഈ വീണ്ടും ഒരു പ്രാവശ്യം കൂടി കാണാൻ തോന്നും ഈ ദിലീപിൻ്റെ പടം. അങ്ങനെ രസകരമായിട്ട്. അത് മാത്രമല്ല cinima ഇൻഡസ്ട്രിയിലെ എല്ലാ സ്റ്റെപ്പുകളും കയറി വന്ന ആളാണ്. പുള്ളി തിയേറ്ററുകൾ മേടിച്ചു. അതുപോലെ അമ്മയിൽ പുള്ളിക്ക് നല്ലതൊരു ഈ ട്വൻറ്റി ട്വൻറ്റിയൊക്കെ പുള്ളി കാശെടുത്ത് പ്രൊഡ്യൂസ് ചെയ്ത പടം. അതുകൊണ്ട് തന്നെ അമ്മയിലെ അംഗങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്കൊക്കെ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ടായിട്ടുണ്ട്. ആ സിനിമയുടെ ലാഭം കൊണ്ട് വിഷു കൈ നീട്ടം കൊടുക്കുക. അതുപോലെ ഇപ്പോൾ ഇന്നാൾ പണ്ട് ജോസ് പ്രകാശ് പറയുന്ന കേട്ടിട്ടുണ്ട്, അത് ജി കെ പിള്ള ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, പഴയ ഞങ്ങളൊക്കെ പഴയതായിപ്പോയില്ലേ, ഇപ്പോഴും പുതിയ പിള്ളേരൊന്നും നമ്മളെ മൈൻഡ് ചെയ്യില്ലേ, ദിലീപ് മാത്രം നമ്മളെ കാണുമ്പോൾ വലിയ സന്തോഷത്തോടുകൂടി വരും. ഇത് മധുവും പറഞ്ഞ കേട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും അംഗീകരിക്കാനും ഒരു മടിയില്ലാത്ത ഒരാളാണ്. എല്ലാ ആൾക്കാരോടും മൈൻഡ് ചെയ്യും, അതുപോലെ സംസാരിക്കുകയും ഇടകലർന്ന് നിന്ന ഒരു തമാശ പോലെ മമ്മൂട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. പക്ഷേ എന്താ പറയുക, പുള്ളിയുടെ സമയക്കേടിന് പുള്ളി തന്നെ കുറച്ച് അഹങ്കാരമൊക്കെ പുള്ളി സൗണ്ട് തമ്മ cinima റിലീസാവുന്ന സമയത്ത് പുള്ളി പ്രഖ്യാപിച്ചു, ഈ ചുണ്ട് മുറിഞ്ഞ മുന്നൂറ് പിള്ളേർക്ക് ഇതുപോലെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പുള്ളി ഈ സിനിമയുടെ ലാഭം എടുത്ത് ചെയ്യും എന്നും പ്രഖ്യാപിച്ചു. ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ വീട് വയ്ക്കാൻ പൈസകൾ ഒരുപാട് സഹായം ചെയ്യുന്ന ഒരാളൊക്കെ ആയിരുന്നു. എന്ത് പറയുക, കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുള്ളി ചെന്ന് ഈ കേസിൽ പെട്ടു. ഈ കേസിൽ പെട്ടതോടുകൂടി കുടുംബ സദസ്സുകാർ മൊത്തം ആളുകൾ പുള്ളിക്ക് എതിരെ തിരിഞ്ഞു. അതാണ് ഇപ്പോൾ മെയിനായിട്ട് പറ്റിയിരിക്കുന്നത്. അതിനുശേഷം ദിലീപിൻ്റെ ഒരു പടവും വിജയിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം അവർ മഞ്ജു വാര്യരായിട്ട് പിരിഞ്ഞു. പകരം മറ്റേ കാവ്യമാധവൻ വന്നിട്ടൊന്നും പുള്ളിക്കാരനൊരു രാശി, ആ രാശി പോയി. ഈ രാശി പോയതോടുകൂടി ആൾ തകർന്നടിഞ്ഞു. ഇപ്പോൾ ഭൂരിപക്ഷം പ്രേക്ഷകർക്കും ഈ ദിലീപിനോട് ആ രീതിയിലുള്ള എതിർപ്പുണ്ട്. ആ എതിർപ്പ് കൊണ്ടാണ് ഈ മുഖ്യധാരയിൽ ഇത് ദിലീപിനെ എതിർപ്പ് വരുന്നത്. ഒരു പടം വരുമ്പോൾ ആ പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആളുകൾ വിമർശിക്കുകയാണ്. പല സ്ഥലത്തും ഇദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിനെ കാണുമ്പോഴും കമൻറ്റുകൾ വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും പുള്ളിക്കാരൻ ആ രീതിയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. നമുക്ക് ഈ അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ചില സമയത്ത്, കാരണം ദിലീപിനെ സംബന്ധിച്ച് ദിലീപ് മലയാള സിനിമയിൽ മമ്മൂട്ടിയേക്കായും മോഹൻലാലേക്കായും ഉയർന്നു വന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അഭിനയിക്കുക മാത്രമല്ല, ഇദ്ദേഹം പ്രൊഡ്യൂസറായി തിയേറ്ററുകൾ മേടിച്ചു. അതുപോലെ പല കാര്യങ്ങളും ഇത് കൊണ്ടും ഈ ദിലീപ് അവരുടെ അത്രയും സൈസല്ല, അവരുടെ മാതിരി ഗ്ലാമറില്ല, എന്നിട്ട് പോലും ഇത്ര ഉയർന്ന രീതി നിലയിലേക്ക് എത്തിയ ആളാണ്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇനി ദിലീപ് കരകയറണം എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല cinima, ജനങ്ങളെ അത്രയും കയ്യിലെടുക്കാൻ പറ്റിയൊരു cinima റിലീസ് ചെയ്താലാണ് ദിലീപിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരും ഫാൻസും എല്ലാം ഞങ്ങളുടെ ദിലീപേട്ടൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിലീപിന് അനുകൂലമായ ഒരു കാലാവസ്ഥ ഈ cinima ഇൻഡസ്ട്രിയിൽ വരണം. എന്നാൽ മാത്രമാണ് ദിലീപിന് ഇനി ഈ ഇവിടെ ഒരു ഭാവിയുള്ളൂ. ദിലീപ് അവസാനം അഭിനയിച്ച ഒരു വ്യത്യസ്തമായ കഥാപാത്രമാണ് കേശു വീടിൻ്റെ നാഥൻ. നല്ല പടമാണത്. ആ പടം കണ്ടിരിക്കാനുണ്ട്. പടം ആവറേജ് ഓടി. പുള്ളി വയസ്സനായിട്ടായിട്ടുള്ള ഒരു ആളായിട്ടാണ് അതിനകത്ത് അഭിനയിക്കുന്നത്. അത് ഉർവശി ആണ് ഭാര്യ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു. ആ ആൾ ആണ് ഏറ്റവും ഉയർന്ന നിലയിലെത്തിയിട്ട് ടെപ്പേ എന്നും പറഞ്ഞിട്ട് ഒരു കേസിൽ പെട്ട് താഴത്തേക്ക് വന്നു. അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് പറ്റിയതാണ് പുള്ളിക്ക്. സിനിമയിലിപ്പോൾ മോഹൻലാലും മമ്മൂട്ടിക്ക് എത്ര വർഷമായി നിലനിൽക്കുന്നു. എന്തെല്ലാം കാര്യങ്ങൾ കൂടി എന്തെല്ലാം വിഷയങ്ങൾ കൂടി അവരൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അവരുടെ ഭാവിക്ക് ഒന്നും പറ്റാതെ അവരെ കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. ഒരു കാലഘട്ടത്തിൽ ദിലീപിൻ്റെ പോക്ക് കണ്ടപ്പോൾ ഈ മലയാള cinima മൊത്തം ദിലീപിൻ്റെ കൈപ്പിടിയിലാവാൻ പോവുകയാണ് എന്ന് തോന്നിയിരുന്നു. പക്ഷേ അത് സത്യമാവുന്നതിന് മുമ്പ് തന്നെ അടികിട്ടി. ആ അടിയിൽ തകർന്നടിഞ്ഞു പോയി. ഇനി കയറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല സമയമായിരിക്കണം. മനുഷ്യന് സമയമുണ്ടല്ലോ, നല്ല സമയം. ചീത്ത സമയം വരുമ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ പെടും. നല്ല സമയമാണെങ്കിൽ നല്ല നല്ല പടങ്ങൾ വരും, നല്ല കഥകളാണ് പ്രധാനം. ഒരു നടനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് നല്ല കഥകളുമായി ആ നടനെ സമീപിച്ച് ആ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. അഭിനയിക്കാൻ സാധ്യതകൾ ഉണ്ടാവുക, ഒരുപാട് പടങ്ങൾ അങ്ങനെ വരിക, അതാണ് ഒരു നടൻ്റെ ഉയർച്ച. ഇതുപോലെ തന്നെ തകരലും. നമുക്കറിയാം, ശങ്കറൊക്കെ ഒരു കാലഘട്ടത്തിൽ മോഹൻലാലൊക്കെ ഉയർന്നു നിൽക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ ശങ്കർ പ്രശ്നങ്ങളിൽപ്പെട്ട ആളെന്നുള്ള ഒരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന് cinima നല്ല സിനിമകൾ കിട്ടില്ല. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് cinima മലയാള സിനിമയിൽ നിന്ന് മാറിക്കൊണ്ട് വന്നു. അതൊരു നിയോഗമാണ് അതൊക്കെ. എന്ന് പറഞ്ഞ മാതിരി ഇതെല്ലാം ഒരു നിയോഗമാണ് കുറേ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കൊരു നല്ലൊരു കാലം വരുമ്പോൾ നമ്മൾ അഹങ്കരിക്കാതെ നമ്മൾ വളരെ സൂക്ഷിച്ച് കാക്കയുടെ കണ്ണരിക്കണം. പിന്നെ കാക്ക ചുറ്റും നോക്കുന്നവരെ ചുറ്റും നോക്കി നല്ല രീതിയിൽ പോകണം, അല്ലെങ്കിൽ തകർന്നടിയും.